എല്ലാവർക്കും നമസ്കാരം. അപ്പോൾ ബിഗ് ബോസ് സീസൺ സെവന്റെ കപ്പ് വാങ്ങിക്കൊടുത്ത പി ആർ വിനു സാറിനും ടീമുകൾക്കും എന്റെ അഭിനന്ദനങ്ങൾ. പിന്നെ ബിഗ് ബോസ് ഹൗസിന്റെ ഉള്ളിൽ ഞാൻ കയറിയതിനു ശേഷം മൂന്നാമത്തെ ദിവസം ഞാൻ അറിയാതെ എന്റെ അച്ഛന്റെ കയ്യിൽ നിന്ന് ഒന്നര ലക്ഷം രൂപ വാങ്ങിച്ച് സോഷ്യൽ മീഡിയയിൽ എനിക്ക് എന്തോ വലിയ റീച്ചൊക്കെ ഉണ്ടാക്കി തരാമെന്ന് പറഞ്ഞ് പി ആർ പണി എടുക്കാമെന്ന് പറഞ്ഞിട്ട് വിനു സാറ് പി എൻ പണിയാണ് തന്നത്.
അങ്ങനെ നമ്മുടെ ശൈത്യ കട്ടപ്പയുടെ പുതിയ വീഡിയോ വന്നിരിക്കുവാണ്. കഴിഞ്ഞ ദിവസം ബിന്നിയുടെ വീഡിയോ വന്നു. ബിന്നിയും ഇതുപോലെ അനുമോളെ ടാർഗറ്റ് ചെയ്തിട്ടാണ് വന്നത്. ഇപ്പൊ ദാണ്ട് ശൈത്യയും ഇതുപോലെ തന്നെ അനുമോളെയും വിനുവിനെയും അഖിൽ മാരാറിനെയും ടാർഗറ്റ് ചെയ്ത് ഇറങ്ങിയിരിക്കുവാണ്. ഇത് കാണുമ്പോൾ നമുക്ക് മനസ്സിലാക്കാൻ പറ്റും വ്യക്തമായിട്ട് പ്ലാനിങ്ങോടെ കൂടിയിട്ടാണ് ഇവരെല്ലാവരും ഇറങ്ങി തിരിച്ചിരിക്കുന്നത്. വേറെ ഒന്നുമല്ല, അനുമോക്ക് അത്യാവശ്യം നല്ല രീതിയിൽ സോഷ്യൽ മീഡിയ റീച്ച് കിട്ടുന്നുണ്ട്. പോരാത്തതിന് അനുമോള് കപ്പ് അടിച്ച്. അപ്പം ഇവർ മാത്രം എന്തിനാണ് വെറുതെ ഇരിക്കുന്നത്? എന്തായാലും ഇവർക്കൊക്കെ അങ്ങ് ചീത്തപ്പേര് കിട്ടി. അതുകൊണ്ട് ഇതൊരു അവസരമായി മുതലെടുത്തിട്ട് റീച്ചിന് വേണ്ടിയിട്ട് ഓരോന്ന് കാട്ടിക്കൂട്ടുന്നതായിട്ടാണ് എനിക്ക് ഫീൽ ചെയ്യുന്നത്. എന്തായാലും ശൈത്യ വന്നിരുന്ന് കുറച്ച് കാര്യങ്ങളൊക്കെ പറയുന്നുണ്ട്. പ്രത്യേകിച്ച് അഖിൽ മാരാറിനെ പറ്റി പറയുന്നുണ്ട്, വിനുവിനെ പറ്റി പറയുന്നുണ്ട്, അനുമോളെ പറ്റി പറയുന്നുണ്ട്. ഈ ശരിക്കും പറഞ്ഞാൽ ഈ പുള്ളിക്കാരത്തിക്കൊക്കെ എത്ര കിട്ടിക്കഴിഞ്ഞാലും മതിയാവത്തില്ല. വീണ്ടും എയറിൽ പോകാനായിട്ടാണ് നല്ല രീതിയിലുള്ള ചാൻസ് കണ്ടിട്ട്. എന്തായാലും നമുക്ക് എന്താണ് ശൈത്യ പറയുന്നതെന്ന് ഒന്ന് കേട്ടു നോക്കാം.
അപ്പോൾ ബിഗ് ബോസ് സീസൺ സെവന്റെ കപ്പ് വാങ്ങിക്കൊടുത്ത പി ആർ വിനു സാറിനും ടീമുകൾക്കും എന്റെ അഭിനന്ദനങ്ങൾ.
ആരാ ഈ പറയണത്? ഫാമിലി മൊത്തത്തിൽ വിനുവിന്റെ ഫോണിൽ അങ്ങോട്ട് വിളിച്ചിട്ട് പി ആർ വേണമെന്നും പറഞ്ഞ് കോൺടാക്ട് ചെയ്തതാണ്. എന്നിട്ടാണ് ഇപ്പം വന്നിരുന്ന് പറയണത് ബിഗ് ബോസ് സീസൺ സെവന്റെ കപ്പ് മേടിച്ചു കൊടുത്ത പി ആർ വിനു സാറിനും അവർക്ക് ഇവർക്കും എല്ലാവർക്കും കൂടെ സ്വാഗതമെന്ന്. യാതൊരു ഉളുപ്പും ഇല്ലാതെയാണ് വന്നിരുന്ന് ശൈത്യ ഇങ്ങനെ സംസാരിക്കുന്നത്. എടേ, നിങ്ങളുടെ കുടുംബമാണ് അങ്ങോട്ട് സമീപിച്ചതും പി ആർ വേണമെന്ന് ആവശ്യപ്പെടുകയും ഒന്നര ലക്ഷം രൂപ കൊടുക്കുകയും ചെയ്യുന്നത് അല്ലേ? ഈ വിനു എന്ന് പറയുന്ന ഒരാൾ കള്ളനാണെങ്കിൽ എന്തിന് നിങ്ങൾ അങ്ങോട്ട് കോൺടാക്ട് ചെയ്യണം? നിങ്ങളൊരു അഡ്വക്കേറ്റ് അല്ലേ? ഒരാളെടുത്ത് സംസാരിക്കുമ്പോൾ നിങ്ങൾ എല്ലാ കാര്യങ്ങളും മനസ്സിലാക്കിയിട്ട് വേണ്ടേ നിങ്ങൾ ഓരോ കാര്യങ്ങൾ ചെയ്യാനായിട്ട്? പിന്നെ ഇങ്ങനെ വന്നിട്ട് മെഴുകിയിട്ട് വല്ല പ്രയോജനമുണ്ടോ? എന്തായാലും ബാക്കിയോടെ പറ.
പിന്നെ ബിഗ് ബോസ് ഹൗസിന്റെ ഉള്ളിൽ ഞാൻ കയറിയതിനു ശേഷം മൂന്നാമത്തെ ദിവസം ഞാൻ അറിയാതെ എന്റെ അച്ഛന്റെ കയ്യിൽ നിന്ന് ഒന്നര ലക്ഷം രൂപ വാങ്ങിച്ച് സോഷ്യൽ മീഡിയയിൽ എനിക്ക് എന്തോ വലിയ റീച്ചൊക്കെ ഉണ്ടാക്കി തരാമെന്ന് പറഞ്ഞ്
എങ്ങനെയെങ്കിലും എവിക്ഷനിൽ നിന്ന് രക്ഷപ്പെടുത്താനായിട്ട് നോക്കാം, അല്ലെങ്കിൽ കുറച്ച് വോട്ടുകൾ ഏതെങ്കിലും രീതിയിൽ മറിക്കാൻ വേണ്ടി നോക്കാം. അങ്ങനെ പറഞ്ഞിട്ടായിരുന്നു വിനു അവരുടെ കയ്യിൽ നിന്ന് ഒന്നര ലക്ഷം രൂപ മേടിച്ചിട്ടുണ്ടായിരുന്നത്. അതായത് അവരുടെ സമ്മതത്തോടെ കൂടിയിട്ടായിരുന്നു അവർ ഒന്നര ലക്ഷം രൂപ കൊടുത്തത്. പിന്നെ ഇതിനകത്ത് പ്രധാനമായ ഒരു കാര്യങ്ങളും കൂടെ നിങ്ങൾ നോട്ട് ചെയ്തോണം. വിനുവിനെ ഇവർ അങ്ങോട്ട് ഫോഴ്സ് ചെയ്യുമായിരുന്നു, ഏ എന്തെങ്കിലും ചെയ്ത് തന്നേ പറ്റൂ, എന്തെങ്കിലും ചെയ്ത് തന്നേ പറ്റത്തുള്ളൂ. ഇത് അവൻ്റെ പോസ്റ്റിനകത്ത് വ്യക്തമായിട്ട് പറയുന്നുമുണ്ട്. അപ്പൊ ഇവിടെ ശൈത്യ വന്നിരുന്നിട്ട് എന്തോരം പച്ച നുണയാണ് പറയണത്. ഇനി അതും പോട്ട്, വിനു ആ ഒരു പോസ്റ്റ് ഇൻസ്റ്റഗ്രാമിൽ ഒരു പോസ്റ്റ് ഇടുന്നതിന് മുന്നേ ഈ ശൈത്യയുടെ വീട്ടുകാരെ കോൺടാക്ട് ചെയ്യുകയും ചെയ്തിട്ടുണ്ടായിരുന്നു. ഈ ശൈത്യയുടെ അച്ഛന് വാട്സാപ്പിൽ ഒരുപാട് പോസ്റ്റുകൾ അയച്ചിട്ടുണ്ടായിരുന്നു. അത് വിനുവിന് എഗെയിൻസ്റ്റ് വരുന്ന ഒരുപാട് പോസ്റ്റുകളും എടുത്തു വെച്ച് അയച്ചു കൊടുത്തിട്ടുണ്ടായിരുന്നു. അപ്പം ശൈത്യയുടെ അച്ഛൻ എന്താ പറഞ്ഞത്? അയ്യോ ഇതെന്താ ഇങ്ങനെ വന്നതെന്ന് ഞങ്ങൾക്ക് അറിയത്തില്ല, ഞങ്ങൾക്ക് നിന്നെ നല്ല രീതിയിൽ അറിയാവുന്നതല്ലേ. അതായത് അവർക്ക് കാര്യങ്ങളെല്ലാം അറിയാം. അതായത് വിനു എന്തിൻ്റെ പേരിലാണ് പി ആർ ഏറ്റെടുത്തതെന്നും വിനു ഏത് സാഹചര്യത്തിൽ ഇവരെ സഹായിക്കാന്ന് പറഞ്ഞതെന്നും ഇതെല്ലാം അറിയാം. അതായത് അവരുടെ നിസ്സഹായ അവസ്ഥയും കാര്യങ്ങളൊക്കെ കണ്ടിട്ടായിരുന്നു ഈ പറയുന്ന വിനു സഹായിക്കാനായിട്ട് നിന്നിട്ടുണ്ടായിരുന്നത്. അപ്പൊ ഇതൊന്നും മനസ്സിലാക്കാതെയാണ് ശൈത്യ ഇവിടെ വന്നിരുന്ന് സംസാരിക്കുന്നത്. എനിക്ക് പിടികിട്ടുന്നില്ല ഈ പുള്ളിക്കാരത്തിക്കയുടെ ശരിക്കുള്ള പ്രശ്നം എന്താണെന്ന്. ഇപ്പൊ എങ്ങനെങ്കിലും വിനുവിൻ്റെയും ഇവരുടെയൊക്കെ പേര് പറഞ്ഞ് ഈ ഒരു മറ്റേ ലൂപ്പിനകത്ത് അങ്ങ് കയറി പറ്റാം. അന്നേരം പിന്നെ സോഷ്യൽ മീഡിയ ലൈം ലൈറ്റിൽ അങ്ങ് നിന്ന് പോവാമല്ലോ, അതായിരിക്കും മേ ബി ഉദ്ദേശം. എന്തായാലും ബാക്കിയൂടെ പറ.
പി ആർ പണി എടുക്കാമെന്ന് പറഞ്ഞിട്ട് വിനു സാറ് പി എൻ പണിയാണ് തന്നത്. പക്ഷേ ഈ റീ എൻട്രിക്ക് പോയ സമയത്ത് ഒന്നര ലക്ഷത്തിന് പകരം പതിനഞ്ച് ലക്ഷം രൂപയുടെ പണി ഞാൻ വിനു സാറിനെ കൊണ്ട് എടുപ്പിച്ചിട്ടുണ്ട്. ആ പണിയിൽ കൂട്ടുനിന്ന
ഒന്നര ലക്ഷത്തിന്റെ പണിക്ക് പകരം പതിനഞ്ച് ലക്ഷം രൂപയുടെ പണിയെടുത്തിട്ടുണ്ടെന്ന്. ഏഹ് എന്തായാലും നാട്ടുകാരാണ് ഏറ്റവും കൂടുതൽ പണിയെടുത്തത്. അതായത് നിങ്ങളുടെ ഒരു സ്വഭാവം എന്താണെന്ന് വീണ്ടും എക്സ്പോസ്ഡ് ആവുമായിരുന്നു. നിങ്ങൾ കാരണമാണ് ശരിക്കും പറഞ്ഞാൽ ആദിലെ പുറത്തായതും ഇപ്പം അനുമോൾക്ക് മറ്റേ കപ്പും കിട്ടിയത്. മര്യാദയ്ക്ക് നിങ്ങൾ തിരിച്ച് കയറിയിട്ട് എല്ലാവരുമായിട്ടുള്ള പ്രശ്നങ്ങളൊക്കെ കോംപ്രമൈസ് ചെയ്തിട്ടുണ്ടായിരുന്നുവെങ്കിൽ നിങ്ങൾക്ക് കിട്ടിയ ഈ പറയുന്ന നെഗറ്റീവ് ഉണ്ടല്ലോ, അത് പകുതി മാറി കിട്ടിയേനെ. പക്ഷെ നിങ്ങളത് ചെയ്തില്ല. നേരെ മറിച്ച് നിങ്ങൾ എന്തോ ചെയ്തത്, കൂട്ടത്തോടെ വന്നിരുന്ന അനുമോളെ ആക്രമിക്കാനായിട്ട് ശ്രമിച്ചു. എന്നിട്ട് അനുമോൾക്ക് കപ്പും മേടിച്ചു കൊടുത്തു. എന്നിട്ടാണ് വന്നിരുന്ന് സംസാരിക്കുന്നത്.
അല്ലെങ്കിൽ എന്നെ ഇത്രയും റീച്ചും ഇത്രയും ഫേമസും ഇത്രയും വൈറലാക്കി തന്ന വിനുസാറിന്റെ സോഷ്യൽ മീഡിയക്കാർക്കും യൂട്യൂബേഴ്സിനും എന്റെ എല്ലാ നന്ദിയും ഞാൻ അറിയിച്ചു കൊള്ളുന്നു.
പിന്നെ ഈ യൂട്യൂബേഴ്സ് ഒരിക്കലും വിനുവിന് വേണ്ടി പണിയെടുക്കാൻ വേണ്ടി നിൽക്കുമല്ല. നമ്മൾ കാണുന്ന കാര്യങ്ങൾ നമ്മൾ പറയുന്നു, അത്രയേ ഉള്ളൂ. വിനുവിൻ്റെ ഭാഗത്ത് തെറ്റുണ്ടെങ്കിൽ ആദ്യം വന്ന് ഞാനായിരിക്കും അവനെ എഗെയിൻസ്റ്റ് ആയിട്ട് വീഡിയോ ചെയ്യുന്നത്. കാര്യം ഈ ഇന്നലെ തന്നെ ഞാൻ ഓൾറെഡി അനുമോക്ക് എഗെയിൻസ്റ്റ് ആയിട്ട് വീഡിയോ ചെയ്ത്. അതായത് ഈ പി ആറിൻ്റെ കേസിൽ എനിക്കെന്തോ കള്ളത്തരം മണക്കുന്നു എന്ന് ഞാൻ വളരെ വ്യക്തമായിട്ട് എൻ്റെ വീഡിയോയിൽ പറഞ്ഞിട്ടുണ്ട്. കാര്യം അനുമോൾ ഇൻ്റർവ്യൂവിനകത്ത് വന്നിരുന്ന അമ്പതിനായിരത്തിൻ്റെ കാര്യം പറയുന്നു, വിനു വന്നിരുന്ന് പറയുന്നു അമ്പതിനായിരത്തിൻ്റെ കാര്യം അവൾ കള്ളം പറഞ്ഞതാണ്, എനിക്ക് പതിനൊന്നായിരം തന്നിട്ടുള്ളതെന്ന് പറയുന്നു. അതായത് അവർ തമ്മിൽ തന്നെ ഇപ്പോൾ ഒരു ധാരണയില്ല. അപ്പം അങ്ങോട്ടും ഇങ്ങോട്ടും നല്ല രീതിയിലുള്ള കള്ളത്തരങ്ങൾ പറയുന്നുണ്ട്. ഇല്ലെന്ന് ഞാൻ ഒരിക്കലും പറയത്തില്ല. അവരങ്ങ് ഭയങ്കര ഡീസൻ്റ് ആണ്, അവർ മൊത്തത്തിൽ അങ്ങ് പെർഫെക്റ്റ് ആണെന്ന് പറയത്തില്ല. അപ്പം വരും ദിവസങ്ങളിൽ അറിയാം ശരിക്കും പറഞ്ഞാൽ ഈ പി ആറുമായിട്ട് ചുറ്റിപ്പറ്റിയിട്ടുള്ള കള്ളത്തരങ്ങൾ. പക്ഷേ ശൈത്യ ഒരിക്കലും വന്നിരുന്ന ശൈത്യയുടെ ഭാഗം ന്യായീകരിക്കല്ലേ. ശൈത്യ ചെയ്തത് ലോകം മൊത്തം കണ്ടതാണ്. നല്ലൊരു ഫ്രണ്ടിൻ്റെ തോളെ കൈയിട്ടുകൊണ്ട് നടന്നിട്ട് അവസരം കിട്ടിക്കഴിഞ്ഞാൽ പോയി ബാക്ക് സ്റ്റാബ് ചെയ്യുന്നത് അത്ര ശരിയുള്ള പരിപാടിയാണോ? അല്ല. പിന്നെ കട്ടപ്പ എന്ന് പറയുന്നൊരു പേര് നിങ്ങൾക്ക് വീണ എങ്ങനെയാണ്? ഏഷ്യാനെറ്റാണ് ഇവിടെ കട്ടപ്പ എന്ന് പറയുന്നൊരു പേര് നിങ്ങൾക്ക് ഇട്ടത്. അതിൻ്റെ താഴെ പോയി നിങ്ങളുടെ അമ്മ വരെ കമൻറ്റ് ചെയ്തിട്ടുണ്ടായിരുന്നെന്നാണ് പറയുന്നത്. അത് എൻ്റെ മകളെ പറ്റിയിട്ടാണ് പറയുന്നതെന്ന്.
അയ്യോ, ഒരാളോടൊരു സ്പെഷ്യൽ thanks പറയാൻ മറന്നുപോയി. അതായത് സീസൺ ഫൈവില് വിനുസാർ പി ആർ പണിയെടുത്ത് വിജയിപ്പിച്ച അഖിൽ മാരാരിനോട്. മാരാർ
ഒരാൾക്കൊരു സ്പെഷ്യൽ thanks പറയണമെന്നുണ്ടെന്ന് ആരുടെ അടുത്താ? അഖിൽ മാരാറിൻ്റെ അടുത്ത്. അതായത് വിനു പി ആർ പണി ചെയ്തിട്ടാണ് അഖിൽ മാരാറെ വിജയിപ്പിച്ചത്. നിങ്ങൾ ശൈത്യയുടെ അടുത്ത് എനിക്ക് പറയാനുള്ളത്, ശൈത്യ ഈ റോഡിൽ കൂടെ ഒക്കെ നടന്നു പോകുന്ന സമയത്ത് ഒരുപാട് സാധാരണപ്പെട്ട ആൾക്കാർ വരും. അന്നേരം അവരുടെ അടുത്ത് ചോദിച്ചു നോക്കണം, അഖിൽ മാരാറിനെ അറിയാവോ? ബിഗ് ബോസ് സീസൺ ഫൈവില് അഖിൽ മാരാർക്ക് വേണ്ടി വോട്ട് ചെയ്തിട്ടുണ്ടോ എന്ന്. വോട്ട് ചെയ്തിട്ടുണ്ട് എന്നേ പറയത്തുള്ളൂ. കാര്യം അഖിൽ മാരാർ എന്ന് പറയുന്ന ഒരു മനുഷ്യൻ്റെ ഗെയിം കണ്ടിട്ടാണ് സകലമാന പേരും വോട്ട് ചെയ്തത്. അല്ലാതെ ഒരു പി ആറും ഒരു തേങ്ങയും കണ്ടിട്ടല്ല. ഈ ഒരു നിമിഷം വരെയും ഞാൻ ഉറപ്പിച്ച് പറയുന്നു, അഖിൽ മാരാറിനെ പോലെ ഒരു കണ്ടസ്റ്റന്റ് ബിഗ് ബോസിനകത്ത് വന്നിട്ടില്ല. കാര്യം പുള്ളി വളരെ ബ്രില്യൻ്റ് ആയിട്ടാണ് ഗെയിം കളിച്ചത്. ആ പുള്ളിക്കാരന് പക്ഷേ ഒരു നല്ല ഒപ്പോണൻസിനെ കിട്ടിയിട്ടില്ല. അത് മാത്രമേ എനിക്ക് ഫീൽ ചെയ്തിട്ടുള്ളൂ. അല്ലാതെ പുള്ളിക്കാരനെ ഒന്നും ഇതിനകത്ത് വലിച്ചിട്ട് നിങ്ങളുടെയൊക്കെ കൂട്ടത്തിലുള്ള ആൾക്കാരോട് കമ്പയർ ചെയ്യാൻ നിൽക്കല്ലേ, നിങ്ങൾ തന്നെ നാണം കിടത്തേ ഉള്ളൂ. അഖിൽ മാരാറിന്റെ പൊട്ടൻഷ്യൽ എന്താണെന്ന് ജനങ്ങൾ മുഴുവനും കണ്ടതാ. അഖിൽ മാരാറിനെ സംബന്ധിച്ച് അയാൾക്ക് ഒരു മനുഷ്യരുടെയും പി ആർ വേണ്ട. കാര്യം അയാൾ അയാളുടെ കഴിവ് ഓൾറെഡി പ്രൂവ് ചെയ്തതാ. ഇവിടെ ശൈത്യ എന്ന് പറയുന്നൊരു വ്യക്തി ഈ പറയുന്ന ഒരു ഒരു ടോപ്പ് ഫൈവ് പോലും കാണാൻ പറ്റിയിട്ടില്ല. വളരെ നാണം കെട്ട് വോട്ട് പോലും ഇല്ലാതെ പുറത്തായതാണ്. അപ്പം നിങ്ങൾക്ക് യാതൊരു യോഗ്യതയില്ല ഇവിടെ വിന്നറായിട്ട് നിൽക്കുന്ന ആൾക്കാരെ വന്നിരുന്ന് കുറ്റപ്പെടുത്താനായിട്ട്.
കേട്ടു, അതായത് റീ എൻട്രിക്ക് കയറിയ സമയത്ത് വിന്നറിനെ മോട്ടിവേറ്റ് ചെയ്യണമായിരുന്നു എന്ന്. പക്ഷേ ഞാൻ മോട്ടിവേറ്റ് അല്ലല്ലോ ചെയ്തത്, അതിന് പകരം ഞാൻ കപ്പ് വാങ്ങിച്ചു കൊടുത്തല്ലോ. വിനുസാറും പിന്നെ വിന്നറിന്റെ ഫാൻസ് എല്ലാം കൂടിയാ പറയുന്നത്. അതറിഞ്ഞാലും ഒത്തിരി സന്തോഷമുണ്ട്. എന്തായാലും വിന്നർക്ക് ഞാൻ കാരണം കപ്പ് കിട്ടിയല്ലോ. പിന്നെ
സാമാന്യ ബോധമുണ്ടെങ്കിൽ നിങ്ങളൊന്ന് ചിന്തിക്കുക. അത്യാവശ്യം നല്ല ഫാൻ ബേസ് ആയിട്ട് നിൽക്കുന്ന ഒരാളെ അതിനകത്തുള്ള കണ്ടസ്റ്റൻസ് മുഴുവൻ ആൾക്കാരും കൂടെ ചേർന്ന് കുറ്റപ്പെടുത്തുകയും മാനസികമായിട്ട് ബുദ്ധിമുട്ടുണ്ടാക്കാനും ഒക്കെ നിന്ന് കഴിഞ്ഞാൽ ജനങ്ങൾ കണ്ടുകൊണ്ടിരിക്കുമല്ലേ, അവർക്കൊരു ഇമോഷണൽ അറ്റാച്ച്മെന്റ് വരും. അപ്പം നൂറ് ശതമാനം അവർ അവർക്ക് വാശിയാവും, ജനങ്ങൾക്ക് വാശിയാവും. ഇനി എങ്ങനെയെങ്കിലും ഇവളുമാരുടെയൊക്കെ മുന്നിൽ ഞങ്ങൾ ഇഷ്ടപ്പെടുന്ന ആളെ ജയിപ്പിച്ചിട്ടേ ഉള്ളൂ ബാക്കി കാര്യം. ആ ഒരു സാധനമാണ് അവിടെ വർക്കൗട്ട് ആവുന്നത്. അതുപോലും ചിന്തിക്കാനുള്ള ഒരു ഒരു സാമാന്യ ബോധമില്ല ഇവർക്ക് ആർക്കും. പ്രത്യേകിച്ച് അപ്പാനിക്കില്ല, ശൈത്യക്കില്ല, ബിൻസിക്കില്ല, ഇവർക്ക് ആർക്കും ഇല്ല. വെറുതെ വന്നങ്ങ് ഷോ ഓഫ് കാണിക്കാന്ന് വിചാരിച്ച, പക്ഷെ കയ്യിൽ നിന്ന് പോയി.
അഖിൽ മാരാറിനോട്, മാരാര് കൊട്ടിയാൽ മാക്രി കരയുമായിരിക്കും, പക്ഷെ അഡ്വക്കേറ്റ് Shaitya കരയത്തില്ല. മാരാര്
മാരാർ കൊട്ടി കഴിഞ്ഞാൽ മാക്രി കിടന്ന് കരയുമായിരിക്കും, അല്ലാതെ Shaitya കരയത്തില്ല എന്ന് ഇപ്പം ഭയങ്കര രീതിയിൽ എടുത്തു പറയുന്നുണ്ട്, ഞാൻ അഡ്വക്കേറ്റ് ശൈത്യയാണെന്നൊക്കെയുള്ള രീതിയിൽ. താങ്കളൊരു നല്ലൊരു അഡ്വക്കേറ്റ് ആയിരുന്നുവെങ്കിൽ എന്നെ നുള്ളിയെന്നും പിച്ചിന്നെന്നും പറഞ്ഞിട്ട് നിങ്ങൾ കൊണ്ടുപോയി കേസ് കൊടുക്കത്തില്ല. അതായത് ഞങ്ങളാരും പോയി ഒഫൻസീവായിട്ട് ഒരു വാക്ക് പോലും ഞങ്ങൾ എവിടെയും നിങ്ങളെ പറഞ്ഞിട്ടില്ല. നമ്മൾ ആ ഒരു റിയാലിറ്റി ഷോയിൽ കണ്ട കാര്യങ്ങളാണ് നമ്മുടെയൊക്കെ വീഡിയോയിലൂടെ വന്ന് ഷെയർ ചെയ്തത്. അതിന് നമ്മുടെ എല്ലാവരുടെയും പേര് കൊണ്ടുപോയി കേസ് കൊടുത്ത്. പിന്നെ മാരാറിൻ്റെ കൊട്ടിനെ പറ്റി പറയുന്നത്, മാരാറിൻ്റെ വായിലൊന്നും ചെന്നിരുന്ന് പെടാതിരിക്കുന്നതായിരിക്കും നല്ലത്. പുള്ളി തിരിച്ച് പറയാൻ നിന്ന് കഴിഞ്ഞാൽ ഉണ്ടല്ലോ മിണ്ടാതെ ഒരു സൈഡിൽ പോയി ഇരിക്കാനേ പറ്റത്തുള്ളൂ. കാര്യം ആ ഒരു മനുഷ്യൻ്റെ വായിൽ ചെന്ന് പിടിക്കാൻ ഒരു മനുഷ്യരെ കൊണ്ട് പറ്റത്തില്ല. അതെല്ലാവർക്കും അറിയാവുന്ന കാര്യമാണ്.
ഇരിക്കുന്ന തട്ട് താണേ ഇരിക്കത്തുള്ളൂ എന്ന് മാരാരും മാരാറിന്റെ ഫാൻസുകളൊക്കെ എപ്പോഴും പറയുന്നത് കേട്ടിട്ടുണ്ട്. പക്ഷെ ഗെയിമർ തൊപ്പിയുടെ മുമ്പിൽ മാരാറിന്റെ തട്ട് എത്രത്തോളം താണെന്ന് നമ്മളെല്ലാവരും കണ്ടതാ. പിന്നെ
തൊപ്പി പോയി മാപ്പ് പറഞ്ഞൊരു കാര്യം കണ്ടിട്ടുണ്ടായിരുന്നോ? ഇല്ലല്ലോ. മാരാറിൻ്റെ ഒരു ഇൻ്റർവ്യൂവിനകത്ത് പറയുന്നുണ്ട് തൊപ്പി മെസ്സേജ് അയച്ചിട്ടുണ്ടായിരുന്നു, തൊപ്പിക്ക് കാര്യങ്ങളൊക്കെ മനസ്സിലാക്കി, അങ്ങനെ ഒരുപാട് കാര്യങ്ങൾ പറയുന്നുണ്ട്. പിന്നെ മാരാറിന് പറ്റിപ്പോയൊരു തെറ്റെന്ന് വെച്ച് കഴിഞ്ഞാൽ ഈ അവിടെ ഇവിടെയും കേട്ടൊരു കാര്യം വന്ന് പബ്ലിക്കിൻ്റെ മുന്നിൽ പറയാൻ ശ്രമിച്ച് തൊപ്പിക്ക് അത് ഭയങ്കര രീതിയിൽ ട്രിഗറായിട്ട് തൊപ്പി അത് ഒപ്പോസ് ചെയ്യാനായിട്ട് ശ്രമിച്ചു. ഇതാണ് അവിടെ നടന്നത്. പക്ഷേ ഇവിടെ ആരാണ് ഇവിടെ ജയിച്ചത്? മാരാർ തന്നെയല്ലേ ജയിച്ചത്. അത് മാരാർ ഇഷ്ടപ്പെടുന്ന ആളെയാണ് ആൾക്കാരെല്ലാവരും കൂടി വിജയിപ്പിച്ചത്. അപ്പം ഈ പറയുന്ന വിജയത്തിനകത്ത് ഒരു പങ്ക് മാരാറിന് ഉൾപ്പെടെയുണ്ട്. അപ്പം അത് Shaitya കണ്ടില്ലായിരിക്കും. ഇനി വേറൊരു കാര്യം കൂടി ഞാൻ പറഞ്ഞുതരാം. ഈ മാരാറിൻ്റെയും തൊപ്പിയുടെയും വിഷയത്തിൽ ഈ തൊപ്പി കുറച്ചും കൂടി എക്സ്പോസ്ഡ് ആവുമായിരുന്നു ആ ഈ ജിൻഡോയുടെ വിഷയമായിട്ട് ബന്ധപ്പെട്ട്. അതൊന്നും ശരിക്കും Shaitya കേട്ടിട്ടില്ല. Shaitya അവിടുന്ന് ഇവിടുന്ന് കുറച്ച് അറ്റവും മുറിയും കേട്ടിട്ടാണ് വന്നിരുന്ന് മാരാറെ കുറ്റപ്പെടുത്തുന്നത്. എന്തായാലും ഇതിനൊരു റിപ്ലൈ മാരാർ കൊടുക്കുമായിരിക്കും.
ഉത്തരം മുട്ടുമ്പോൾ മാരാരെ പോലെ റഷ്യൻ വിപ്ലവം എടുത്തിടേണ്ട കാര്യം എനിക്കില്ല. നിലപാടുള്ളവർക്കേ ശത്രുക്കൾ ഉണ്ടാകത്തുള്ളൂ. ബാക്കിയുള്ളവരുടെ പ്രീതി പിടിച്ചു കിട്ടാൻ വേണ്ടിയിട്ട് എനിക്ക് എന്റെ നിലപാട് മാറ്റാൻ
ഇപ്പം തന്നെ ശൈത്യം ഉണ്ടല്ലോ, ആലോചിച്ച് ആലോചിച്ചിട്ടാണ് പറയണത്. ഈ വീഡിയോയ്ക്കകത്ത് തന്നെ എത്ര കട്ട് വന്നിട്ടുണ്ടെന്നറിയോ? ഓരോ പോയിന്റ്സ് വരുന്ന എഴുതിയെടുത്തോ ആലോചിച്ചിട്ടോ ആണ് പറയണത്. മാരാറിനെ സംബന്ധിച്ചുണ്ടല്ലോ, അയാളൊരു ഒറ്റ സ്ട്രെച്ചിൽ വന്ന് വീഡിയോ ഇട്ടിട്ട് അങ്ങ് പോകും. അങ്ങേർക്ക് ആലോചിക്കേണ്ട ആവശ്യമൊന്നുമില്ല. മനസ്സിലായില്ലേ? ഇതാണ് ഞാൻ പറഞ്ഞത്. നിങ്ങളെ കൊണ്ടൊന്നും ചെയ്യാനും പറ്റിയില്ല, എന്നാൽ ബാക്കിയുള്ളവർ ചെയ്യുന്ന കണ്ടിട്ട് നിങ്ങൾക്ക് അസൂയപ്പെട്ടിട്ട് യാതൊരു കാര്യമില്ല. പ്രത്യേകിച്ച് ബിന്നി ആയാലും ശൈത്യ ആയാലും രണ്ടുപേരും തമ്മിൽ ഭയങ്കര കൂട്ടുകാരികളാണല്ലോ. എന്തായാലും ബിന്നിക്കും അനുമോളുടെ കണക്ക് പണി കിട്ടാതിരിക്കാൻ വേണ്ടി സൂക്ഷിച്ചോ.
ഞാൻ ഉദ്ദേശിക്കുന്നില്ല. അപ്പോൾ ഇനി ഈ വീഡിയോസ് എല്ലാം റീപോസ്റ്റ് ഇട്ട് എനിക്ക് ഇൻസ്റ്റാഗ്രാമിൽ വൺ മില്യൺ എങ്കിലും വാങ്ങിച്ചു തരണം, എന്നെ ഭയങ്കര കുറച്ചുകൂടി വൈറലാക്കണമെന്ന് എല്ലാവരോടും ഞാൻ അഭ്യർത്ഥിക്കുന്നു. സോ ഇനി
ഇത് തന്നെയാണ് ഇവരുടെയൊക്കെ ഉദ്ദേശം, വേറെ ഒന്നുമല്ല. റീച്ച് ഉണ്ടാക്കണം. അനുമോളുടെ പേരും പറഞ്ഞ് അത്യാവശ്യം നല്ല റീച്ച് കിട്ടാൻ വേണ്ടിയിട്ടുള്ള തരികിട പരിപാടികളാണ് ഇവരെല്ലാവരും കൂടെ ഇപ്പം വന്നിരുന്ന് കാണിക്കുന്നത്. സത്യം പറഞ്ഞാൽ നിങ്ങൾക്കൊക്കെ ഉളുപ്പുണ്ടോയെന്ന് ഞാൻ ചോദിക്കത്തുള്ളൂ. അനുമോളെ സംബന്ധിച്ച് അനുമോൾ ഒരുപാട് കഷ്ടപ്പെട്ടിട്ടാണ് ആ ഒരു ട്രോഫി കിട്ടിയത്. പുള്ളിക്കാരത്തി അവിടെ ഇവിടെയൊക്കെ കള്ളത്തരങ്ങളൊക്കെ പറയുമായിരിക്കും, പക്ഷേ പുള്ളിക്കാരത്തിയുടെ കോൺട്രിബ്യൂഷൻ ആ ഒരു ഷോയിൽ കൊടുത്തിട്ടുണ്ട്. ഇല്ലെന്ന് ഒരു മനുഷ്യർക്കും പറയാൻ പറ്റത്തില്ല. അതേപോലെ തന്നെ നമ്മൾ എത്ര കോടി രൂപ പി ആറിന് കൊടുത്തെന്ന് പറഞ്ഞിട്ടും കാര്യമില്ല. നമ്മൾ അവിടെ പോയി എന്തെങ്കിലുമൊക്കെ കാണിക്കണം. ഇത് തന്നെയാണ് വിനു നിങ്ങളുടെ വീട്ടുകാരുടെ അടുത്ത് പറഞ്ഞത്. അതായത് ഒരു ഒരു മുപ്പത് സെക്കൻഡ് റീലിടാൻ പോലും ശൈത്യയെ ഞങ്ങൾ എവിടെയും കാണുന്നില്ല, എപ്പിസോഡിൽ പോലും ശൈത്യയെ കാണുന്നില്ല എന്ന്. അതിനൊക്കെ എന്താണ് ശൈത്യയ്ക്ക് മറുപടി പറയാനുള്ളത്? അതാ പറഞ്ഞത്, കിട്ടിയ അവസരം യൂട്ടിലൈസ് ചെയ്യാതെ ഈ നെഗറ്റീവ് ഒരു ഭയങ്കര പബ്ലിസിറ്റിയും റീച്ചും ഉണ്ടാക്കാൻ വേണ്ടിയിട്ട് ശ്രമിക്കാതിരിക്കാൻ വേണ്ടി നോക്ക്.
വരും ദിവസങ്ങളിൽ വളരെ ഡീറ്റെയിൽ ആയിട്ടുള്ള വീഡിയോസ് ഞാൻ യൂട്യൂബിൽ പോസ്റ്റ് ചെയ്യുന്നതായിരിക്കും. അപ്പൊ എന്തായാലും എന്നെ ഇത്രയും വൈറലാക്കി തന്ന എല്ലാവർക്കും ഒരിക്കൽ കൂടി നന്ദി പറഞ്ഞുകൊണ്ട് ഞാൻ നിർത്തുന്നു. Thank you so much.
വരും ദിവസങ്ങളിൽ ഞാൻ യൂട്യൂബിൽ വീഡിയോ ഇടുമായിരിക്കുമെന്ന്. എന്തുകൊണ്ടാണ് യൂട്യൂബിൽ വീഡിയോ ഇടുന്നത്? ഇത് വെച്ച് മുതലെടുക്കാൻ വേണ്ടിയിട്ട്. അതായത് യൂട്യൂബിൽ ഇട്ട് കഴിഞ്ഞാൽ പൈസ കിട്ടുമല്ലോ, ഇൻസ്റ്റാഗ്രാമിൽ ഇട്ട് കഴിഞ്ഞാൽ പൈസ കിട്ടത്തില്ല, അത്രയേ ഉള്ളൂ. അപ്പോൾ ശൈത്യ ഇതൊരു അവസരമായിട്ട് മുതലെടുക്കാൻ തന്നെ ഇരിക്കുകയാണ്. ഇനിയിപ്പം വാലെ വാലെ ബാക്കിൽ ഓരോ ആൾക്കാർ വരും, ഇനിയിപ്പം ബിൻസി വരും, വേണമെങ്കിൽ അപ്പാനി വരും. മനസ്സിലായില്ലേ? പ്രതീക്ഷിക്കാം, നിങ്ങൾ നോക്കിക്കോ, കൂട്ടത്തോടെ വീണ്ടും ഒരു അടി നടക്കാൻ ചാൻസ് ഉണ്ട്. എന്തായാലും ബിഗ് ബോസിനെ സംബന്ധിച്ചല്ല, പുറത്ത് പുറത്ത് ഒരുപാട് ജനങ്ങൾ ഇതെല്ലാം കണ്ടുകൊണ്ടിരിക്കുകയാണ്. ജനങ്ങളെ സംബന്ധിച്ച് അവർക്ക് പ്രതികരിക്കാൻ പറ്റും. അപ്പോൾ അതുകൊണ്ട് അവരുടെ വായിരിക്കുന്ന എല്ലാം കൂടെ നിങ്ങൾക്ക് കേൾക്കാനുള്ള അവസരം നിങ്ങളായിട്ട് തന്നെ വീണ്ടും ഉണ്ടാക്കി കൊടുക്കുകയാണ്. എന്തായാലും നമുക്കറിയാം വരും ദിവസങ്ങളിൽ എന്ത് സംഭവിക്കുമെന്ന്. എന്തായാലും ഇതിനെക്കുറിച്ച് നിങ്ങളുടെയൊക്കെ അഭിപ്രായങ്ങൾ എന്താണെന്ന് വെച്ചാൽ നിങ്ങൾ തീർച്ചയായിട്ടും കമൻറ്റ് ചെയ്യുക.